സി പി ഐ എമ്മിനെ തകർക്കുവാനുള്ള ഒരു ആയുധവുമായിട്ടാണ് പി വി അൻവർ എത്തിയിരിക്കുന്നത്. ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. രണ്ട് ലോറിയിൽ ചാക്കുകളിലായി പണം എത്തിച്ചു. ഉച്ചയ്ക്ക് പോയാൽ മന്ത്രിമാരെ കയ്യോടെ പിടികൂടാം എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിമാരെ പൂട്ടുകയാണ്. നിലമ്പൂരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുണ്ട് എന്നാണ് പി വി അൻവറിന്റെ ആരോപണം. പെന്തക്കോസ്ത് വിഭാഗത്തെ വിലയ്ക്ക് വാങ്ങുവാനായി എൽ ഡി എഫ് ശ്രമിക്കുകയാണ്. പാവപ്പെട്ട കർഷകരെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമത്തെ നേരിടും. മരുമകന്റെ നേതൃത്വത്തിലാണ് ഈ നീക്കം നടക്കുന്നത് എന്നും പി വി അൻവർ ആരോപിക്കുകയാണ്. പെന്തക്കോസ്ത് സമൂഹത്തെ വിലയ്ക്ക് വാങ്ങാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഇത് മരുമോന്റെ നേതൃത്വത്തിലാണെന്നും ഇത് ചാക്കുകളിലായിട്ട് രണ്ട് ലോറിയിൽ പണം വെക്കുന്നു എന്നാണ് കേൾക്കുന്നതെന്നും അൻവർ പറയുകയാണ്. വളരെ വിദഗ്ധമായ ഒരു മുടക്കമില്ലാതെ ദേശീയപാത ആറു വരി ഉണ്ടാക്കിയില്ലേ, അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കർഷകരെ വിലയ്ക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നേരിടുമെന്നും അൻവർ പറഞ്ഞു വെക്കുകയാണ്. അടിച്ചു മാറ്റിയ പണം വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി സാധാരണക്കാരുടെ പ്രയാസം മുതലെടുക്കുവാനാണ് ശ്രമമെങ്കിൽ അതും തടയും. ഉച്ചയ്ക്ക് പോയാൽ മന്ത്രിമാരെ കയ്യോടെ പിടികൂടാം എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിക്കുന്നതെന്നും അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണെന്നും എന്നാണ് നിലമ്പൂരിൽ പി വി അൻവർ ആരോപിച്ചത്. പന്നിക്കെണിയിൽ കുടുങ്ങിയ വഴിക്കടവിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതിലും പി വി അൻവർ പ്രതികരിച്ചു. പന്നിക്കെണി ഭീഷണി സംബന്ധിച്ച പലതവണ പരാതി നൽകിയിട്ടും പോലീസ് പരിഗണിച്ചില്ല. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റ് വ്യക്തതകളൊന്നും വന്നിട്ടില്ല. വസ്തുത അന്വേഷിക്കാൻ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അതിലും വ്യക്തതയില്ല. ദുരൂഹതയില്ലെങ്കിൽ എന്തിനാണ് ഒളിച്ചു വെക്കുന്നതെന്നും പി വി അൻവർ ചോദിച്ചു. ഇതിനു മുൻപ് നവകേരള സദസ്സിനായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കോൺട്രാക്ടർമാരിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചതിന്റെ ഫോൺ രേഖകൾ തന്റെ പക്കലുണ്ടെന്നും പി വി അൻവർ വ്യക്തമാക്കിയിരുന്നു. തന്നെ വ്യക്തിഹത്യ നടത്തുന്നതിൽ പ്രധാനി റിയാസ് ആണെന്നും ഇനി അത് തുടർന്നാൽ ഈ രേഖകൾ പുറത്തുവിടുമെന്നും അൻവർ പറഞ്ഞിരുന്നു. റിയാസിന് പേഴ്സണൽ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി എന്നിവർ ഉൾപ്പെടുന്ന വീഡിയോ ഓഡിയോ രേഖകളും കയ്യിലുണ്ടെന്നും അൻവർ അന്ന് ഭീഷണി മുഴക്കിയിരുന്നു. നവകേരള സദസ്സിന്റെ പേരിൽ തനിക്ക് അൻപത് ലക്ഷം രൂപ കടമുണ്ടെന്നും തന്നെ വ്യക്തിഹത്യ നടത്തിയാൽ അതേ രീതിയിൽ തിരിച്ചടിക്കുമെന്നുമാണ് അൻവർ പറഞ്ഞത്. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് കാണിക്കുമെന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. റിയാസിന്റെ പുറകെയാണ് അൻവറിന്റെ പടയൊരുക്കം. റിയാസിനെ കയ്യോടെ പൊക്കി വീരനാകാമെന്നാണ് അൻവറിന്റെ ധാരണ. മന്ത്രിമാരെ പിടിക്കാൻ അൻവർ ഓടി നടക്കുമ്പോൾ അപ്പുറത്ത് യു ഡി എഫിന് അനുകൂലമായ ഘടകങ്ങൾ തെളിഞ്ഞു വരികയാണ്. നിലമ്പൂരിൽ കോൺഗ്രസിന് ശക്തിയേറുകയാണ്. അനുദിനം കോൺഗ്രസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നുവരുന്ന പാർട്ടികളുടെ എണ്ണവും കൂടുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ നൽകും എന്ന ഉറപ്പുകൂടി ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിരിക്കുകയാണ്. ഉപാധികളോടെ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ തീരുമാനം വന്നു. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ചർച്ചയാക്കണമെന്നും വെൽഫെയർ പാർട്ടി നേതൃത്വ യോഗത്തിൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. Welfare party U D F നേതാക്കൾ നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. യു ഡി എഫിനുള്ള പിന്തുണ വെൽഫെയർ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. യു ഡി എഫിൽ അസോസിയേറ്റ് കക്ഷിയായി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം welfare party U D F നേതൃത്വത്തിന് മുന്നിൽ വെച്ചുവെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വെൽഫെയർ പാർട്ടി സഹകരിക്കുന്നതിൽ മുസ്ലിം ലീഗിന് പഴയ എതിർപ്പില്ലാത്ത സാഹചര്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു ആവശ്യം എന്നായിരുന്നു റിപ്പോർട്ട്. നേരത്തെ യു ഡി എഫിന് വെൽഫെയർ പാർട്ടി സഹകരണവുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷം ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസിനെ പോലെ മതരാഷ്ട്രീയവാദികളാണെന്നും ശക്തമായ വിമർശനം സി പി ഐ എം ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് യു ഡി എഫുമായി കൈകോർക്കുവാനുള്ള വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം എന്നതാണ് ശ്രദ്ധേയം. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒട്ടനവധി അനുകൂല ഘടകങ്ങളാണ് നിലമ്പൂരിലുള്ളത്. ഒപ്പം സി പി എമ്മിനെ തകർക്കുവാനായിട്ട് കളത്തിലേക്ക് ആശമാർ ഇറങ്ങുന്നതോടെ കൂടുതൽ വിജയപ്രതീക്ഷ കോൺഗ്രസിന് ഉണ്ടാവുകയാണ്.